വെറും 6 മാസം കൊണ്ട് എല്ലാ ബാങ്ക് ആസ്പിരൻസിൻ്റെയും സ്വപ്നജോലിയായ SBI clerk clear ചെയ്ത മാളവികയാണ്. ഹായ് മാളവിക.
ഇന്നലെ റിസൾട്ട് വന്നപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ലൈക്ക് ഇത് കിട്ടും, നമ്മൾ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്, അതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇത് കിട്ടുമോ എന്നുള്ളത് എപ്പോഴും ഒരു ഇൻകൺസിസ്റ്റൻസി തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ഇന്നലെ ഇത് കണ്ടപ്പോൾ. ആൻഡ് എനിക്ക് തോന്നുന്നത് ഞാനിതിന് ഇത്രയും നാൾ ഇവിടുന്ന് പറഞ്ഞ പോലെ തന്നെ വളരെ സ്ട്രാറ്റജിക്കലി പഠിച്ചുകൊണ്ട് വന്നതുകൊണ്ട് തന്നെ ആയിരിക്കണം ഇത് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്.
എല്ലാവരും പറയുന്നതാണ്, ബാങ്ക് ആണെങ്കിലും PSC ആണെങ്കിലും ഒരു കോമ്പറ്റേറ്റീവ് എക്സാം പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വളരെ ടൈം കൺസ്യൂമിംഗ് ആണ്. പക്ഷേ മാളവിക ഇത് അച്ചീവ് ചെയ്തത് വെറും 6 മാസം കൊണ്ടാണ്. എങ്ങനെയാണ് ഇത് ഈ നേട്ടം കൈവരിച്ചത്?
ഇപ്പോൾ വേറെ എല്ലാ എക്സാമിൻ്റെയും കാര്യം ഞാൻ പറയണില്ല. അപ്പോൾ ബാങ്കിങ്ങിന് പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നില്ല ഈ പറഞ്ഞ പോലെ ഒരു വർഷം അല്ലെങ്കിൽ 2 വർഷമോ നമുക്ക് അത്രയും ഇതാക്കേണ്ടി വരുന്നു. ഒന്നാമത് ബാങ്കിൽ ഒരുപാട് എക്സാംസ് വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ കോച്ചിങ് തുടങ്ങുമ്പോൾ തൊട്ട് IBPS ആയാലും RRB ആയാലും അങ്ങനെ ഒരുപാട് എക്സാംസ് വരുന്നുണ്ട്. ഒരു സിംഗിൾ എക്സാമിൽ ഫോക്കസ്ഡ് അല്ലല്ലോ ബാങ്കിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് കുറേ എക്സാം എഴുതി എക്സ്പീരിയൻസ് ആവാൻ പറ്റി. മാത്രമല്ല ഇപ്പോൾ ഇവിടുന്ന് തരുന്ന ഇപ്പം സ്ട്രാറ്റജിക്കലി പറയുകയാണെങ്കിൽ ഇവിടുന്ന് തരുന്ന മെറ്റീരിയൽസ് തന്നെയാണ് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്. അതായത് ഇപ്പോൾ നമ്മൾ റെഗുലർ ബാച്ചിൽ ചേരുമ്പോൾ തന്നെ വളരെ ബേസിക് ആയിട്ടുള്ള മെറ്റീരിയൽസ് ഉണ്ടാവും. അതായത് ഇപ്പോൾ ബേസ് സ്ട്രോങ് ആക്കുക എന്നുള്ളതാണ് മെയിനായിട്ട് ചെയ്തിട്ടുള്ളത് റെഗുലർ ബാച്ചിൽ. അതായത് ഇപ്പോൾ ഒരു മെറ്റീരിയൽ തരുമ്പോൾ അതിൽ ബേസിക് ആയിട്ടുള്ള ക്വസ്റ്റൻസും ഉണ്ടാവും, കുറച്ച് എന്താ പറയുക കോംപ്ലിക്കേറ്റഡ് ആയി നമുക്ക് എക്സാമിന് വേണ്ട രീതിയിലുള്ള ക്വസ്റ്റൻസ് ഉണ്ടാവും. അപ്പം അങ്ങനെ വളരെ ബേസ് സ്ട്രോങ് ആക്കി വന്നതുകൊണ്ടാണ് എനിക്കിത് കുറച്ചും കൂടെ ഹെൽപ്ഫുൾ ആയത്. ഇപ്പം പ്രിലിംസ് ക്ലിയർ ചെയ്യാനാണെങ്കിൽ ആ ബേസ് എന്തായാലും വേണം. അത് കഴിഞ്ഞ് മിഷനിലേക്ക് എത്തുമ്പോഴും ഈ ബേസ് തന്നെ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പം ഇവിടുത്തെ ഈ ഒരു വളരെ എന്താ പറയുക വളരെ സിസ്റ്റമാറ്റിക് ആയിരുന്നു. അതായത് നമുക്ക് എവിടെ നിന്നാണ് തുടങ്ങേണ്ടതെന്ന് വളരെ കൃത്യമായിട്ട് ഇവിടെ നിന്ന് കോച്ചിങ് കിട്ടിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ബേസിസിലും പിന്നെ ആ പറഞ്ഞ വർക്കൊക്കെ പ്രോപ്പറായിട്ട് ചെയ്യണത് കൊണ്ടാണ് നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുന്നത്. അല്ലാതെ നമുക്ക് പറഞ്ഞ പോലെ ഒരുപാട് കാലമൊന്നും വേണമെന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല ബാങ്കിങ് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട്.
മാളവിക വരുന്നത് LLB ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ്. അധികം ബാങ്കിങ്ങിലേക്ക് LLB ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് ആരും ചൂസ് ചെയ്യുന്നില്ല. എന്തുകൊണ്ടാണ് LLB പഠിച്ചിട്ട് ബാങ്കിങ്ങിലേക്ക് വരാൻ കാരണം?
ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ് ആദ്യത്തെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് തന്നെ ജോലി വേണമെന്നുള്ളതായിരുന്നു. ഇപ്പോൾ ബാങ്കിങ് എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് വേഗം എല്ലാം വളരെ ഫാസ്റ്റാണ്. വേറൊരു എക്സാമിൻ്റെയും പോലെയല്ല. എക്സാംസ് വേഗം വരും, അതിൻ്റെ ഉടനെ തന്നെ അടുത്ത മെയിൻസ് ആണെങ്കിൽ മെയിൻസ് വരും, അപ്പോയിൻമെൻ്റ് ആണെങ്കിലും വളരെ വേഗം വരും. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ 6 മാസം കൊണ്ട് തുടങ്ങിയിട്ട് പെട്ടെന്ന് തന്നെ കിട്ടിയെന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു റീസൺ കൊണ്ട് തന്നെയാണ് ബേസിക്കലി ബാങ്കിങ്ങിലേക്ക് വന്നിട്ടുള്ളത്. പിന്നെ അമ്മ ബാങ്കിങ് സെക്ടറിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ അതിനോടൊരു ചായ്വും കൂടി ഉണ്ടായിരുന്നു, അത്രയേ ഉള്ളൂ.
ഒരു മാത്സ് ബാക്ക്ഗ്രൗണ്ട് ഇല്ലാതെ എങ്ങനെയാണ് ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് പോലത്തെ സബ്ജക്റ്റ് എങ്ങനെയാണ് കവർ ചെയ്തത് എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ?
ഇപ്പം QA എനിക്ക് അത്ര ബാക്ക്ഗ്രൗണ്ട് ഇല്ല, സത്യം തന്നെയാണ്. അതിന് തന്നെ മെയിനായിട്ട് ഹെൽപ്ഫുൾ ആയത് ഇവിടുത്തെ ക്ലാസ്സാണ്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ക്ലാസ് ഇപ്പോൾ റെഗുലർ ബാച്ചിൽ നമ്മൾ ജോയിൻ ചെയ്യുമ്പോൾ എത്ര അറിയില്ലെങ്കിലും അത്രയും ബേസ് ലെവലിൽ നിന്നാണ് തുടങ്ങുന്നത്. അതായത് ഇപ്പോൾ അഡീഷൻ മുതൽ അങ്ങോട്ട് തുടങ്ങുക, അതെല്ലാം പഠിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ യൂഷ്വലി സ്കൂളിൽ ചെയ്യണ ഒരു മെത്തേഡ് ഉണ്ടാവും, അതൊന്നും അല്ലാതെ എങ്ങനെ സിമ്പിളായിട്ട് ചെയ്യാം, ഈ നമ്മൾ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് സ്കൂളിൽ എങ്ങനെയൊക്കെ പഠിച്ചിട്ടുണ്ടോ അതിനൊക്കെ വളരെ സിംപ്ലിഫൈഡ് ആയിട്ട് നമ്മളൊരു മിനിറ്റ് കൊണ്ട് ചെയ്യണ സാധനം ഒരു 10 സെക്കൻഡ് കൊണ്ട് എങ്ങനെ ചെയ്യാമെന്ന് ഇവിടുന്ന് പഠിപ്പിക്കുന്നുണ്ട്. അത്രയും ബേസ് ലെവലിൽ നിന്ന് തുടങ്ങുന്നുണ്ട്. എന്നിട്ടാണ് നമ്മളെ ഓരോ ലെവലിലേക്കും കുറച്ചും കൂടെ ഹയർ വേർഷൻ, പിന്നെ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന രീതിയിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പം അത് ഭയങ്കരമായിട്ട് ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്. മാത്രമല്ല അപ്പം ഇവിടുത്തെ മെറ്റീരിയൽസ് ഞാൻ പറയുകയാണെങ്കിൽ തുടക്കത്തിൽ കുറച്ച് ക്വസ്റ്റ്യൻസ്, ഇപ്പോൾ ഒരു ടോപ്പിക്ക് കവർ ചെയ്യുകയാണെങ്കിൽ തുടക്കത്തിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് വളരെ ബേസിക് ആയിരിക്കും, സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും. ഒരിത്തിരി അറിയാവുന്നവർക്ക് അത് ചെയ്യാൻ പറ്റും. പക്ഷേ ഈ പറഞ്ഞ പോലെ തന്നെ തീരെ അറിയാത്തവരെയും കൺസിഡർ ചെയ്യുന്ന മെറ്റീരിയലാണ്. അതായത് ആ തുടക്കം എവിടെ നിന്ന് തുടങ്ങണമെന്നറിയാം. അങ്ങനെ കുറച്ചും കൂടെ കഴിയുമ്പോഴത്തേന് ക്വസ്റ്റ്യൻസ് ഇച്ചിരിയും കൂടെ സബ്ജക്റ്റിലേക്ക് നോളജുള്ള രീതിയിൽ കൊടുക്കും. കുറച്ചും കൂടെ കഴിയുമ്പോഴത്തേന് എക്സാം പ്രിപ്പറേഷന് വേണ്ട രീതിയിൽ തന്നെയുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ ബേസ് വളരെ സ്ട്രോങ് ആയി കിട്ടി റെഗുലർലി ഞാൻ ചെയ്ത സമയത്ത്. ആ ഒരു സംഭവം തന്നെയാണ് എന്നെ QA cover ചെയ്യാൻ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്. മാത്രമല്ല ഇപ്പം ഇവിടെ നിന്ന് തന്നെ പറയുന്ന ഒരു സംഭവമാണ് ക്യൂബിറ്റിൻ്റെ മോക്ക് ടെസ്റ്റുകളുണ്ട്, ഇവിടെ നിന്ന് തന്നെ ചെയ്യിപ്പിക്കും. അത് പോരാതെ തന്നെ വേറെയും നമ്മളോട് ഒരുപാട് മോക്ക് ടെസ്റ്റുകൾ ചെയ്യാൻ പറയും. ഇപ്പം ഞാൻ QA തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളതാണ് ടോപ്പിക് വൈസ് ടെസ്റ്റുകൾ ചെയ്യാൻ തുടങ്ങി, മോക്ക് ടെസ്റ്റുകൾ. അപ്പം നമ്മുടെ ആ ഒരു ടൈം മാനേജ്മെൻറ്റ് എന്നുള്ള ഇഷ്യൂ മാറിക്കിട്ടും. അപ്പം യൂഷ്വലി നമ്മൾ വെറുതെ ഇരുന്ന് ചെയ്യുമ്പോഴത്തേന് ഒരു ക്വസ്റ്റിന് നമ്മൾ 2 മിനിറ്റോ 3 മിനിറ്റോ ഒക്കെ എടുത്ത് ചെയ്യും. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ മോക്ക് ടെസ്റ്റ് ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് ആ ഒരു ഈ പറഞ്ഞ പോലെ ബാങ്കിങ്ങിൽ മെയിൻ ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ടൈം മാനേജ്മെൻറ്റ് ആണല്ലോ. അപ്പം ആ ഒരു ടൈമിൻ്റെ ഉള്ളിൽ ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിച്ചത് മോക്ക് ടെസ്റ്റുകൾ തന്നെയാണ്. പിന്നെ ഇവിടെ നിന്ന് തന്നെ ആവശ്യത്തിലധികം വർക്ക് തരും. ആവശ്യത്തിലധികം എന്ന് പറയുന്നില്ല, നമുക്കിത് ക്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ തന്നെ. ഇപ്പോൾ സിംപ്ലിഫിക്കേഷൻ ആയിക്കഴിഞ്ഞാലും ആ ഒരു ലെവലിൽ നിന്ന് നമ്മൾ തുടങ്ങിയിട്ട് ആ ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മൾ ഇവിടെ നിന്ന് തന്നെ ചെയ്യിപ്പിക്കും, വീട്ടിലേക്ക് ഹോംവർക്ക് തരുന്നുണ്ട്. അപ്പം അതൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ് എനിക്ക് QA cover ചെയ്യാൻ പറ്റിയിട്ടുള്ളത്.
Then reasoning, English അതൊക്കെ എങ്ങനെയായിരുന്നു പ്രിപ്പയർ ചെയ്തിരുന്നത്?
ഇപ്പോൾ റീസണിങ്ങിൽ പറയുമ്പോൾ ഇവിടെ നിന്നുള്ള മെറ്റീരിയൽസ് തന്നെയാണ് മെയിനായിട്ട് ഹെൽപ്ഫുൾ ചെയ്തത്. മാത്രമല്ല റീസണിങ്ങിൽ എനിക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പസിൽസാണ്. പസിൽസ് ഇവിടെ നിന്ന് തന്നെ തരുന്നുണ്ട്. അതിലുപരിയായിട്ട് ഇപ്പം മാം, ഗോപിക മാമൊക്കെ ആണെങ്കിൽ പറയുമായിരുന്നു ഡെയിലി 5 എണ്ണം ചെയ്യണം. അത് കാണിച്ച് ഇപ്പോൾ അടുത്ത ക്ലാസ്സിൽ വരുമ്പോഴത്തേനും ഓരോ ദിവസത്തെയും കൗണ്ട് ചെയ്തിട്ട് നമ്മളത് കാണിച്ചു കൊടുക്കുമായിരുന്നു. ഇപ്പം 5 എണ്ണം ഒരു ദിവസം ചെയ്താൽ എത്ര എണ്ണം ഉണ്ടെന്ന് അറിയാലോ. അപ്പം മാം അത്രയും കൗണ്ട് ചെയ്തിട്ട് അത് നോക്കുമായിരുന്നു എത്ര എണ്ണം ചെയ്തിട്ടുണ്ടെന്ന്. അപ്പം അങ്ങനെ ഡെയിലി പ്രാക്ടീസ് ചെയ്തിട്ട് തന്നെയാണ് ആ ഒരു ടൈം മാനേജ്മെൻറ്റിലേക്ക് നമ്മൾ റീസണിങ്ങിൽ മൂവ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇംഗ്ലീഷ് ഇതേ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ക്ലാസ് ഉണ്ട്. വളരെ ബേസിക് ആയിട്ടുള്ള മുതൽ തുടങ്ങും. അതായത് ഗ്രാമർ തീരെ അറിയാത്ത ആളെ സംബന്ധിച്ചിടത്തോളം ബേസിക് ആയിട്ടുള്ള ടെൻസ് മുതൽ എല്ലാം കവർ ചെയ്തിട്ട് തന്നെയാണ് പോണത്. പിന്നെ വൊക്കാബുലറിയുടെ ക്ലാസ് ഇവിടെ നിന്ന് കിട്ടാറുണ്ട്. അപ്പം അതും വളരെ ഹെൽപ്ഫുള്ളായി. ഇപ്പം പ്രിലിംസ് ലെവലിലേക്ക് പോകുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ എറർ കറക്ഷൻ ആണെങ്കിലും മെയിൻസിലേക്ക് വരുമ്പോൾ കുറച്ചും കൂടെ വൊക്കാബുലറിയുടെ ആവശ്യം വരും. അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ A to Z ഉള്ള എല്ലാ ലെറ്റേഴ്സിൻ്റെയും വൊക്കാബുലറി ഇവിടെ നിന്ന് തന്നെ പഠിപ്പിക്കുന്നുണ്ട്. അതിലുപരിയായിട്ട് മറ്റേ ഹിന്ദു ന്യൂസ് പേപ്പറിൽ വരുന്നതാണെങ്കിലും മുന്നേ നടന്നിട്ടുള്ള ടെസ്റ്റുകളിൽ വരുന്ന വൊക്കാബ്സ് ആണെങ്കിലും അതെടുത്തിട്ട് സ്പെസിഫിക് ആയിട്ട് ഇവിടുന്ന് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാറുണ്ട്. അപ്പം ഇംഗ്ലീഷ് അത് കവർ ചെയ്യാൻ ഹെൽപ്പ് ചെയ്തു. പിന്നെ ഞാൻ കുറച്ചും കൂടെ ഈ പറഞ്ഞ പോലെ തന്നെ ക്വസ്റ്റ്യൻസ് ചെയ്യുമായിരുന്നു ഇംഗ്ലീഷിന്. ഇപ്പം നമ്മൾ എറർ കറക്ഷനൊക്കെ ആണെങ്കിലും സാർ തന്നെ പറയുമായിരുന്നു കുറേ ക്വസ്റ്റ്യൻസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ശരിയാവുള്ളൂ. ഇവിടുത്തെ ക്വസ്റ്റ്യൻസ് തന്നെ റിപ്പീറ്റ് ചെയ്ത് ചെയ്തിട്ടുണ്ട്, മെറ്റീരിയലിലെ ക്വസ്റ്റ്യൻസ്. അപ്പോൾ അതിൽ തന്നെ കുറേ വെറൈറ്റി ഉണ്ടാവും, നമ്മൾ സങ്കല്പിക്കുക പോലും ചെയ്യാത്ത രീതിയിലുള്ള എറേഴ്സൊക്കെ ഉള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അപ്പം അത് വെച്ചിട്ടാണ് ഞാൻ ഇംഗ്ലീഷും റീസണിങ്ങും ചെയ്തിട്ടുള്ളത്.
പ്രിലിംസ് കഴിഞ്ഞ് മെയിൻസ് എക്സാമിൽ നമ്മുടെ വിജയം തന്നെ നിർണ്ണയിക്കാനാവുന്ന ഒരു സബ്ജക്റ്റാണ് ജനറൽ അവയർനെസ്, കറണ്ട് അഫയേഴ്സ് ഒക്കെ. അത് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്തിരുന്നത്, എങ്ങനെയാണ് അത് പഠിച്ചിരുന്നത്?
ഇപ്പോൾ ഇവിടെ റെഗുലർ ബാച്ചിന് ജോയിൻ ചെയ്യുമ്പോൾ തന്നെ കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ് ഉണ്ട്. അതിലുപരിയായിട്ട് ഇവിടെ ചെയ്യുന്ന ഒരു നല്ല സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾക്ക് എല്ലാ ദിവസവും കറണ്ട് അഫയേഴ്സ് എഴുതിയിട്ട് വീക്ക്ലി ഇത് കാണിക്കണമായിരുന്നു. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും ന്യൂസ് പേപ്പർ വായിക്കാനും അല്ലെങ്കിൽ വേറെ സൈറ്റ്സ് റെഫർ ചെയ്തിട്ടും ബാങ്കിങ് റിലേറ്റഡും ഇതിൻ്റെ എക്സാം സ്പെസിഫിക്കും ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് നമ്മൾ നോക്കാൻ നിർബന്ധിതരാകും. അതിൻ്റെ കൂടെ തന്നെ ചെയ്തിരുന്ന സംഭവമാണ് ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ വൊക്കാബുലറി നമ്മളെ കൊണ്ട് എഴുതിക്കും. ഡെയിലി 5 വൊക്കാബുലറിയും ഈ പറഞ്ഞ പോലെ തന്നെ ന്യൂസ് നമ്മളെ കൊണ്ട് എഴുതിക്കുമ്പോൾ തന്നെ നമുക്കൊരു ബേസിക് അവയർനെസ് ഉണ്ടാവും എന്താണ് നടക്കുന്നത് എന്നുള്ളത്. അതിലുപരിയായിട്ട് ക്ലാസ് ഉണ്ടാവും. അനന്ത് സാറിൻ്റെ ക്ലാസ് വളരെ നല്ലതാണ്. അങ്ങനെ ക്ലാസ്സും കൂടെ കിട്ടുമ്പോഴത്തേന് ഒരു ഏകദേശം നമുക്ക് എന്താണ് വായിക്കേണ്ടതെന്നും ഏത് രീതിയിലാണ് ഏത് കറണ്ട് അഫയേഴ്സിന് പ്രിപ്പയർ ചെയ്യേണ്ടതെന്നുള്ളത് കിട്ടും. പിന്നെ നമ്മളൊരു എക്സാം സ്പെസിഫിക് ആയിട്ട് വരുമ്പോഴത്തേന് ഇപ്പം ഞാനിപ്പോൾ SBIക്ക് ചെയ്ത സമയത്ത് സ്പെസിഫിക് ഗ്രൂപ്പ് തുടങ്ങി, അല്ലെങ്കിൽ എന്താ പറയുക അതിന് വേണ്ടിയിട്ട് മാത്രമുള്ള ക്ലാസ്സസ് കിട്ടും. ഇപ്പോൾ SBIക്ക് കുറച്ചും കൂടെ എന്താ പറയുക ഫോക്കസ്ഡ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ക്ലാസ് ഒരുപാട് നേരം ഇതിന് വേണ്ടിയിട്ട് ഇത് കിട്ടിയ സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് സ്പെസിഫിക് ആയിട്ട് തന്നെ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം അത് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുണ്ട് GAക്ക് വരുമ്പോൾ.
മാളവികയ്ക്ക് പുതുതായി ബാങ്കിങ് എക്സാമിനേഷൻസിലേക്ക് വരുന്ന ബാങ്കിങ് ആസ്പിരൻസിനോട് എന്താണ് പറയാനുള്ളത്?
ഇപ്പോൾ ഞാൻ ആദ്യമായിട്ട് ചെക്ക് ചെയ്യാൻ പറയാം, നിങ്ങൾ എവിടെയാണോ ഇതിന് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുന്നത്, അപ്പം അതിലേക്കൊരു നല്ല ലെഗസിയുള്ള നല്ല ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നെ ഫസ്റ്റ് ചൂസ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് നമുക്കിപ്പം എല്ലാവർക്കും കിട്ടുന്ന ഒരു അറ്റൻഷൻ കിട്ടിയിട്ട് കാര്യമില്ല. ഒരു സ്റ്റുഡൻറ്റിന് എന്ന് പറഞ്ഞാൽ ഇൻഡിവിജ്വൽ അറ്റൻഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ബാങ്കിങ്ങിൽ. അതായത് നമ്മുടെ ഒരു ഗ്രോത്തും ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഞാൻ ഈ എക്സാമിന് പ്രിപ്പയർ ചെയ്യണത് മാത്രമല്ല, ഇതിൽ നമ്മുടെ ഗ്രോത്ത് എന്താണ്, നമ്മൾ എവിടെയാണ് എത്തി നിൽക്കുന്നത് എന്നുള്ളത് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ഇൻഡിവിജ്വൽ അറ്റൻഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം അതെനിക്ക് ഞാൻ വളരെ ലക്കിയാണ്, ഞാൻ ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് ചൂസ് ചെയ്തുകൊണ്ട് തന്നെ ഇവിടെ ഇൻഡിവിജ്വൽ അറ്റൻഷന് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ എല്ലാ ദിവസവും സാറ് ക്ലാസ്സിൽ, രുകേഷ് സാറൊക്കെ ക്ലാസ്സിൽ വന്നിട്ട് നമ്മളെ എന്തായി, നമ്മുടെ എക്സാമിൻ്റെ ഒരു അനാലിസിസ് എന്താണ്, നിങ്ങൾ എവിടെയാണ് എത്തി നിൽക്കുന്നത്, നിങ്ങൾക്കിനി എന്താണ് വേണ്ടത് എന്ന് പറഞ്ഞു തരാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് വേണ്ട ഇമ്പ്രൂവ്മെൻറ്റ് എന്താണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അതുകൊണ്ടാണ് എനിക്കിത് പെട്ടെന്ന് ക്രാക്ക് ചെയ്യാൻ പറ്റിയത്. അപ്പം അത് ഞാൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയും. പിന്നെ ഫാക്കൽറ്റീസ്, ഇവിടുത്തെ ഫാക്കൽറ്റീസ് വളരെ എക്സ്ക്ലൂസീവാണ്. ഇവിടെ പഠിപ്പിക്കുന്ന ആളുകൾ തന്നെയാണ്, ഇവിടെ മാത്രം പഠിപ്പിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് ഈ പറയണ പോലെ നമ്മൾ വിചാരിക്കും നമ്മുടെ ട്രഡീഷണൽ മെത്തേഡ്സോ എന്തെങ്കിലും വെച്ചിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റും അല്ലെങ്കിൽ ക്രാക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെയല്ല. ഇവർ പഠിപ്പിക്കുന്ന ഈ ഒരു മെത്തേഡിനും ഈ സിമ്പിളായിട്ടുള്ള ട്രിക്സിനും ഒക്കെ വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട് നമ്മൾ എക്സാം ക്ലിയർ ചെയ്യണതിൽ. ടൈം മാനേജ്മെൻറ്റ് തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ട് അപ്പം ഫാക്കൽറ്റീസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ നമ്മൾക്ക് വളരെ പ്രോംപ്റ്റാണ്. നമ്മൾക്ക് ചോദിക്കാനൊരു ഇൻഹിബിഷൻ ഉണ്ടെങ്കിൽ പോലും അവർ നമ്മളടുത്ത് നമ്മുടെ മുഖമൊക്കെ കണ്ടിട്ട് ചോദിക്കും, നിങ്ങൾക്കിത് മനസ്സിലായിട്ടുണ്ടോ, ഒന്നുകൂടെ പറഞ്ഞു തരണോ, അല്ലെങ്കിൽ ഈ പോർഷൻ മനസ്സിലാവാനുണ്ടോ എന്ന് സത്യം പറഞ്ഞാൽ ഇവിടെ നിന്ന് തന്നെ എന്നോട് ചോദിച്ചിട്ടുള്ള ഇൻസ്റ്റൻസസ് ഉണ്ട്. അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് എനിക്ക് തോന്നാറുണ്ട്. നമുക്കൊരു ചോദിക്കാൻ ബുദ്ധിമുട്ടില്ലായ്മ, പെട്ടെന്ന് നമുക്ക് കുറച്ചും കൂടെ ഇൻട്രാക്ഷൻ മെൻറ്റർഷിപ്പ് രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ പോകുന്നതുകൊണ്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മാത്രമല്ല ഇപ്പോൾ വളരെ ബേസ് ലെവലിൽ നിന്ന് പഠിപ്പിക്കും. നമുക്കൊന്നും അറിയില്ലെങ്കിൽ പോലും നമ്മളൊന്നും അറിയില്ല എന്നൊന്നും തോന്നിപ്പിക്കാതെ അഡീഷൻ, സബ്ട്രാക്ഷൻ, മൾട്ടിപ്ലിക്കേഷൻ, ഡിവിഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ നല്ല രീതിയിൽ പറഞ്ഞു തരുന്നത് കൊണ്ടും എല്ലാം വളരെ എളുപ്പമാക്കിയിട്ട് നമുക്കിത് ഓക്കെ, നമ്മളിത് കൊണ്ടിത് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിൽ പറഞ്ഞു തരുന്നത് കൊണ്ട് എനിക്കിത് വളരെ ഹെൽപ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ നമ്മളിതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കൺസിഡർ ചെയ്യേണ്ട ഒരു ഫാക്ടറാണ് കൺസിസ്റ്റൻസി. നമുക്ക് ഒരു ദിവസം ചെയ്യുന്ന വർക്ക് എല്ലാ ദിവസവും ചെയ്യാൻ പറ്റണം. അല്ലെങ്കിൽ ഇന്ന് ചെയ്തു അതുകൊണ്ട് ഞാൻ പിറ്റേന്ന് ചെയ്യുന്നില്ല എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. നമ്മൾ എല്ലാ ദിവസവും ഒരേപോലെ തന്നെ ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാലേ ഇത് നടക്കുകയുള്ളൂ. ഇപ്പം ഇവിടെ മെൻറ്റർഷിപ്പ് അഡ്വൈസേഴ്സ് ഉണ്ടാവും. അതായത് നമ്മുടെ ഗ്രോത്ത് അനലൈസ് ചെയ്തിട്ട് നമ്മൾ ഇതാണ് വർക്ക് ചെയ്യേണ്ടതെന്ന് മെൻറ്റേഴ്സ് പറഞ്ഞുതരും. അപ്പം അത് അവർ പറഞ്ഞുതരുന്ന ആ ഒരു ദിവസം ചെയ്യുക എന്നുള്ളതല്ല, അത് നമ്മൾ എല്ലാ ദിവസവും ഫോളോ അപ്പ് ചെയ്യുക. ഇപ്പം ഞാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരു മോക്ക് ടെസ്റ്റ് ചെയ്യുമായിരുന്നു, അത് അനലൈസ് ചെയ്യുമായിരുന്നു, അത് പിറ്റേന്നും ചെയ്യും. അല്ലാതെ ഒരു ദിവസം ചെയ്തു എന്ന് വെച്ചിട്ട് നമ്മൾ നിർത്തുമ്പോഴത്തേനും നമ്മുടെ ആ ഒരു ഗ്രോത്ത് ലെവൽ പെട്ടെന്ന് താഴേക്ക് പോകും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ബാങ്ക് എക്സാമിന് നമ്മൾ സ്പീഡ് വളരെ ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ട് നമ്മളൊരു 2 ദിവസം ബ്രേക്ക് എടുക്കാം, ഓക്കെ വേണ്ടാന്ന് വിചാരിക്കുന്നതോടുകൂടി നമ്മുടെ ആ ഒരു സ്പീഡ് ലെവൽ ചിലപ്പോൾ താഴത്തേക്ക് പോകും, ചിലപ്പോൾ നല്ല ഉറപ്പായിട്ടും. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്യുക, മെൻറ്റേഴ്സ് പറയുന്നത് നന്നായിട്ട് നമ്മൾ വിലക്കെടുത്തിട്ട് ആ രീതിയിൽ വർക്ക് ചെയ്യുക. അപ്പം തന്നെ നമുക്കിത് എളുപ്പത്തിൽ ക്രാക്ക് ചെയ്യാൻ പറ്റും.
ക്യൂബിറ്റിലെ ഫാക്കൽറ്റീസിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഇപ്പം ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇവിടെ 2 ടൈപ്പ് ഓഫ് ഫാക്കൽറ്റീസാണുള്ളത്. ഒന്നെന്ന് പറഞ്ഞാൽ ഇവിടെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള നമ്മുടെ ഫാക്കൽറ്റീസ് ഉണ്ട്. അല്ലാതെ തന്നെ ഇവിടെ ഓൾറെഡി പ്രിപ്പയർ ചെയ്യുന്ന മുൻ വർഷങ്ങളിൽ പലതും കിട്ടിയിട്ടും വേറെ ഒരു സ്പെസിഫിക് ആയിട്ടുള്ള എക്സാംസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർ, അങ്ങനെയുള്ള ഫാക്കൽറ്റീസും ഉണ്ട്. അപ്പം അതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ വളരെ അപ്ഡേറ്റഡ് ആയിരിക്കും. ഇപ്പം നമുക്ക് ബാക്കിയുള്ളിടത്ത് നിന്ന് കിട്ടാത്ത പല അപ്ഡേറ്റ്സും ഇവരുടെ അടുത്ത് നിന്ന് കിട്ടും. എക്സാംസിൻ്റെ ഒരു പാറ്റേൺ ആണെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ മോഡിഫിക്കേഷൻ വരാനുണ്ടെങ്കിൽ പോലും അവിടെ നിന്ന് നമുക്ക് കിട്ടും. ഇപ്പോൾ QAയുടെ കാര്യം പറയുകയാണെങ്കിൽ അജോ സാറുണ്ട്. സാറ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡയറക്ടറും കൂടിയാണ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ. പക്ഷേ എത്ര ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മൾ ഡീൽ ചെയ്യണതെന്ന് സത്യം പറഞ്ഞാൽ കാണേണ്ട ഒരു സംഭവമാണ്. ഇപ്പോൾ എൻ്റെ ഇവിടെ വന്നിട്ട് ഞാൻ പറഞ്ഞു ബേസ് സ്ട്രോങ് ആക്കിയത് സാറാണ്. സത്യം പറഞ്ഞാൽ അജോ സാറാണത് വളരെ സിമ്പിളായിട്ട് എങ്ങനെ ഓരോന്നിനും ടാക്കിൾ ചെയ്യാന്നുള്ളത് പഠിപ്പിച്ചത്. ബേസ് വളരെ സ്ട്രോങ് ആക്കാൻ അജോ സാർ ഹെൽപ്പ് ചെയ്തു. പിന്നെ താഹിർ സാർ പറയുകയാണെങ്കിൽ സാറിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കരമായിട്ടുള്ള ക്വസ്റ്റനാണെന്ന് വിചാരിക്കും വായിക്കുമ്പോൾ, നമ്മളെ കൊണ്ട് ഇത് ഡീൽ ചെയ്യാൻ പറ്റില്ല. പക്ഷേ സാർ ഇത് ഭയങ്കര സിമ്പിളായിട്ട് കുഞ്ഞു കുഞ്ഞു ട്രിക്സൊക്കെ ഉപയോഗിച്ചിട്ട് ഒരു 2 സ്റ്റെപ്പൊക്കെ മതിയാവും, അത് വെച്ചിട്ട് സാർ പറഞ്ഞു തരും. പിന്നെ അരുൺ സാറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ സാറാണെങ്കിലും ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഭയങ്കര ഒരുപാട് എക്സാംസ് ഇപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സാറിപ്പോൾ ഇപ്പം തൊട്ട് മുന്നേ കഴിഞ്ഞ എക്സാം ഉണ്ടാവും, അപ്പം സാറിന് നമ്മുടെ ഒരു ക്ലാസ്സിൽ വന്നിട്ട് ഇത് ഡിസ്കസ് ചെയ്യാൻ പറ്റും, എന്തൊക്കെയാണ് അതിൽ മാറ്റം വന്നിട്ടുള്ളത്, ക്വസ്റ്റ്യൻസിൻ്റെ പാറ്റേണിന് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ. അപ്പം അത് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. നമ്മളിപ്പോൾ അടുത്ത എക്സാം എഴുതുമ്പോൾ നമുക്ക് ആ രീതിയിൽ അത് സ്ട്രാറ്റജൈസ് ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് QAയുടെ കാര്യം. പിന്നെ റീസണിങ്ങിൻ്റെ കാര്യം പറയുമ്പോൾ ഗോപിക മാം ആയിരുന്നു ഒരു ഫാക്കൽറ്റി. മാമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ റീസണിങ്ങിൽ കൺസിസ്റ്റൻസി എത്ര ഇമ്പോർട്ടൻ്റ് ആണെന്ന് പഠിപ്പിച്ചത്. ഇപ്പോൾ ക്ലാസ്സൊക്കെ എടുക്കുമെങ്കിലും മാം പസിലിൻ്റെ കാര്യത്തിൽ നമ്മുടെ അടുത്ത് ചെയ്തിട്ടൊരു സംഭവമുണ്ട്. ഡെയിലി 5 പസിൽ ചെയ്യണം നിർബന്ധമാണ്. പസിൽ തുടങ്ങിയ പിന്നെ എല്ലാ ദിവസവും 5 പസിൽ. മാം അടുത്ത ക്ലാസ്സിൽ വരുമ്പം ചോദിക്കും പസിൽ ചെയ്തിട്ടുണ്ടോ, മാത്രമല്ല അത് കാണിച്ചു കൊടുക്കുകയും വേണം. ഇതിങ്ങനെ ഒരു ദിവസം 5 എണ്ണം എന്നുള്ളത് കൗണ്ട് ചെയ്തിട്ട് മാം നോക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്യാൻ വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ പസിൽ പ്രിലിംസിന് ഓക്കെ കുറച്ച് ഇമ്പോർട്ടൻസ് ഉള്ളൂ, പക്ഷേ മെയിൻസിലേക്ക് വരുമ്പോൾ മെയിൻലി പസിൽ മാത്രമാണ് ഡീൽ ചെയ്യാനുള്ളത്. അങ്ങനെ റീസണിങ് കംപ്ലീറ്റ് ആ ഒരു രീതിയിൽ സ്ട്രാറ്റജൈസ് ചെയ്യാൻ മാമാണ് സഹായിച്ചത്. പിന്നെ ശരത് സാറാണെങ്കിൽ ഭയങ്കര സിമ്പിളായിട്ട് ഭയങ്കര ചില്ലായിട്ട് ക്ലാസ് എടുത്തുകൊണ്ടിരുന്ന ആളാണ്. എന്തിപ്പോൾ പസിലാണെങ്കിൽ പോലും നമുക്കത് പറഞ്ഞു തരുമ്പോൾ ഓക്കെ ഇത്ര ഉണ്ടായിരുന്നുള്ളൂ, ഇത്ര സിമ്പിൾ ആണോ എന്ന് നമ്മൾ തോന്നിപ്പിച്ചിട്ടുള്ളത് ശരത് സാറാണ്. ഇപ്പോൾ ഇംഗ്ലീഷിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂസഫ് സാറും ആര്യ മാമും ആയിരുന്നു. അവർ രണ്ടുപേരും മത്സരിച്ച് ക്ലാസ് എടുത്ത് നമ്മളത് പഠിപ്പിച്ചിട്ടേ പോവുള്ളൂ എന്നുള്ള രീതിയിലായിരുന്നു. പഠിപ്പിച്ചിട്ടെന്നല്ല, നമ്മളത് പഠിച്ചിട്ടേ അവർ നിർത്തുള്ളൂ. അതായത് ഇപ്പം വോക്കാബുലറിയൊക്കെ ആണെങ്കിൽ പഠിപ്പിക്കും, ക്ലാസ്സിൽ നിന്ന് തന്നെ ക്വസ്റ്റ്യൻ ചോദിക്കും, അല്ലെങ്കിൽ നമുക്ക് ഇമ്പോസിഷൻ എഴുതാനുണ്ടാവും. പക്ഷെ അപ്പം നമുക്കതൊരു ഇമ്പോസിഷൻ എഴുതണമെന്നൊക്കെ തോന്നിക്കഴിഞ്ഞാലും എക്സാം വരുമ്പോഴാണ് നമ്മളതിൻ്റെ ഉപകാരം അറിയാം. ഇമ്പോസിഷൻ എഴുതി അതെന്തായാലും എക്സാമിന് നമ്മൾ ഓർത്തിരിക്കും, അത്രയും ഹെൽപ്ഫുള്ളായിരുന്നു. പിന്നെ എഡിറ്റോറിയൽ സെഷൻസ് ഉണ്ടായിരുന്നു. എഡിറ്റോറിയൽ സെഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കോംപ്രിഹെൻഷൻ ഉണ്ടാവും എക്സാമിന്, എസ്പെഷ്യലി മെയിൻസിലേക്ക് വരുമ്പോൾ കൂടുതൽ ഫോക്കസ് ഉണ്ടാവും. അപ്പം ഇതിന് മെല്ലെ വായിച്ചിട്ട് കാര്യമില്ലല്ലോ, നമ്മൾ ടൈം മാനേജ്മെൻറ്റ്. അപ്പം ആ ഒരു എഡിറ്റോറിയൽ സെഷൻസിലൂടെയാണ് നമുക്കിത് എങ്ങനെ ഫാസ്റ്റായിട്ട് വായിച്ചിട്ട് അതിന് ആൻസർ ചെയ്യാം എന്നുള്ളൊരു സംഭവം നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ എഡിറ്റോറിയൽ സെഷൻസും വളരെ ഹെൽപ്ഫുൾ ആയിരുന്നു. പിന്നെ ഗ്രാമർ ക്ലാസ്സസ് ആണെങ്കിലും ഒട്ടും അറിയാത്ത ഒരാളാണെങ്കിൽ പോലും യൂസഫ് സാർ വളരെ ബേസിൽ നിന്ന് അത് പറഞ്ഞിട്ട് നമുക്കത് എന്തായാലും നമ്മളെ കൊണ്ട് ആ എറർ കറക്ഷനൊക്കെ ശരിയാക്കിപ്പിക്കും എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു ക്ലാസ് ഉണ്ടായിരുന്നത്. അങ്ങനെ ഇംഗ്ലീഷ് നമുക്കത് ടാക്കിൾ ചെയ്യാൻ വളരെ എളുപ്പമായിരുന്നു. അങ്ങനെ വലിയൊരു പ്രയാസം നേരിട്ടിട്ടില്ല. പിന്നെ ജനറൽ അവയർനെസ്സിനെ പറ്റി പറയുകയാണെങ്കിൽ ആനന്ദ് സാറാണ് എല്ലാ ഫാക്ട്സും, അതായത് ഒരു ഫാക്റ്റ് പോലും വിട്ടുപോകാതെ ഞങ്ങളുടെ അടുത്ത് എത്തിക്കണം എന്നുള്ളതിൽ സാറ് വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇപ്പം ഒരു എക്സാമിൻ്റെ സമയത്താണെങ്കിലും അല്ലെങ്കിൽ റെഗുലർ ക്ലാസ്സിലാണെങ്കിൽ പോലും സാറ് നമുക്ക് അത്ഭുതമാവാറുണ്ട്, എങ്ങനെയാണ് ഇത്രയും ഫാക്ട്സ് കൊണ്ടുവരുന്നത്. അതിനിപ്പോൾ നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്, നമുക്കെന്ന് പറഞ്ഞാൽ സാറിൻ്റെ ക്ലാസ് കേട്ടിട്ട് നോട്ട്സ് കിട്ടിയാൽ മതി. പക്ഷേ സാർ എന്ന് പറഞ്ഞാൽ എത്രത്തോളം ഇത്രയും ഫാക്ട്സ് ഞങ്ങളുടെ അടുത്ത് എത്തിക്കാൻ വർക്ക് ചെയ്യുന്നുണ്ടെന്ന് ആലോചിക്കാൻ പോലും പറ്റാത്തൊരു സംഭവമാണ്. പിന്നെ ഇപ്പോൾ SBIൻ്റെ സമയത്താണെങ്കിൽ ഞങ്ങൾക്കൊരു മാരത്തോൺ ക്ലാസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഏതെങ്കിലും ഒരു ക്ലാസ് മിസ്സായിട്ടുണ്ടെങ്കിൽ പോലും ഈ മാരത്തോൺ സെഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് നേരമുള്ളതാണ്. സാർ എത്ര മണിക്കൂറാണ് ഇതിന് വേണ്ടി എഫേർട്ട് ഇട്ടുള്ളതെന്ന് നമുക്കറിയില്ല. അത്രയും നേരം എടുത്തിട്ട് നമുക്ക് എന്തൊക്കെ ഇതിന് എക്സാമിന് വേണം വളരെ സ്പെസിഫിക് ആയിട്ട്. ഇപ്പോൾ SBIൻ്റെ സമയത്ത് SBI എന്ന് പറഞ്ഞിട്ട് തന്നെ അതിന് വേണ്ടിയിട്ടുള്ള ഫാക്ട്സ് തന്നെയാണ് നമ്മൾ പഠിപ്പിച്ചിട്ടുള്ളത്. കുറച്ചും കൂടെ ലെവൽ കൂടുതൽ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് സാർ അതിന് വേണ്ടി സ്പെസിഫിക് ആയിട്ട് അത്രയും നന്നായിട്ട് ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു പോയിന്റ് പോലും മിസ്സാവാതെ. നമുക്ക് എക്സാം എഴുതുമ്പോഴാണത് മനസ്സിലാവുക സാറിൻ്റെ ഫാക്ട്സ് എത്രത്തോളം എക്സാമിൽ നമുക്കിത് കാണാൻ പറ്റുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു റിയാലിറ്റി ചെക്കാണ്. എത്രത്തോളം നമ്മൾ പഠിക്കണത് മാത്രമല്ല, അത് വരുമോ എന്നുള്ളൊരു കൺഫ്യൂഷൻ നമുക്ക് ആ എക്സാം എഴുതി കഴിയുമ്പോൾ നമുക്ക് മാറും.
ഇപ്പോൾ നമ്മുടെ ചുറ്റും നിറയെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് വരുന്നുണ്ട്, ബാങ്കിങ് ആണെങ്കിലും ഏത് കോമ്പറ്റേറ്റീവ് എക്സാം ആണെങ്കിലും. എങ്ങനെയാണ് cubit ഇതിന്നൊക്കെ മാറി നിൽക്കുന്നത്?
ഇപ്പം ഞാൻ വേറെ ഇൻസ്റ്റിറ്റ്യൂഷനിലൊന്നും പോയിട്ടില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ ഞാൻ പറഞ്ഞ് ഇപ്പോൾ ഫ്രണ്ട്സ് ഒരുപാട് പേര് ഈ ഫീൽഡിൽ തന്നെ ഉള്ളവരുണ്ട് ബാങ്കിങ്ങിൽ. അപ്പോൾ അവിടെ നിന്നൊക്കെ പറഞ്ഞു കിട്ടിയിട്ടുള്ളൊരു പ്രകാരം ഇവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ അട്രാക്ട് ചെയ്തത് ഇവിടുത്തെ ക്വാളിറ്റി തന്നെയാണ്. ഇപ്പോൾ ഫാക്കൽറ്റീസിൻ്റെ കാര്യത്തിലാണെങ്കിലും മൊത്തത്തിലുള്ള ഒരു സിസ്റ്റം വളരെ ക്വാളിറ്റി ഉള്ളതാണ്. ഇപ്പോൾ പറയുകയാണെങ്കിൽ ഇപ്പം പഠിപ്പിക്കണത് ഞാൻ പറഞ്ഞു ഓൾറെഡി, ലൈക്ക് വളരെ ബേസിൽ നിന്ന് മുതൽ നമ്മളെ സ്ട്രാറ്റജൈസ് ചെയ്ത് ഒരു ലെവലിലേക്ക്, എക്സാം ലെവലിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കും. അതിലുപരിയായിട്ട് ഇവിടുത്തെ മെൻറ്റർഷിപ്പ്, അതായത് ഇപ്പോൾ നമ്മൾ എവിടെയാണെന്നുള്ളത് നമുക്ക് റിയലൈസ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പോലും അവർ നമ്മുടെ എക്സാംസും നമ്മളുടെ ഡെയിലി വർക്കും കണ്ടിട്ട് നമ്മൾ എവിടെ എത്തി, നമുക്കിനി എന്ത് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു എക്സാം ക്രാക്ക് ചെയ്യാനുള്ള ലെവലിലേക്ക് എത്തും, നമ്മൾ എവിടെയെങ്കിലും സ്റ്റക്ക് ആണെങ്കിൽ ഇനി ഏത് സ്റ്റെപ്പ് വഴി നമുക്ക് അത് ക്രാക്ക് ചെയ്യാനുള്ള ഒരു ഫോമിലേക്ക് എത്തും എന്നുള്ളത് ഇവിടുത്തെ മെൻറ്റർഷിപ്പ് വഴി മനസ്സിലായിട്ടുണ്ട്. ഇപ്പോൾ രുകേഷ് സാറൊക്കെ ആണെങ്കിൽ ക്ലാസ്സിൽ വന്നിട്ട് എല്ലാ എക്സാംസും, ഇപ്പോൾ നമുക്ക് ഓരോ ക്ലാസ്സിൽ ഇവിടെ ലാബ് ഫെസിലിറ്റി ഉണ്ട്. അപ്പോൾ ലാബിൽ നമ്മൾ മോക്ക് ടെസ്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ എന്താ പറയുക, എക്സാമിൻ്റെ റിസൾട്ടുമായിട്ട് വരും. ഓരോരുത്തർക്കും QAയിൽ എത്രയാണ്, അല്ലെങ്കിൽ റീസണിങ്ങിൽ എത്രയാണ്, ഇംഗ്ലീഷിൽ എത്രയാണെന്നൊക്കെ നോക്കിയിട്ട് ഇതിൽ നമ്മൾ എവിടെയാണ് ലാക്ക് ചെയ്യണത്, ഏത് സെക്ഷനിലാണ് നമ്മൾ ഒന്നും കൂടെ ഫോക്കസ് കൊടുക്കേണ്ടത്, സ്ട്രോങ് ആക്കേണ്ടത് എന്നൊക്കെ സാർ തന്നെ നമുക്ക് ക്ലാസ്സിൽ വന്ന് പറഞ്ഞു തരും. എന്തൊക്കെ വർക്കാണ് അതിന് ചെയ്യേണ്ടത് എന്നുള്ളത് വരെ വന്ന് പറഞ്ഞു തന്നിട്ടാണ് നമ്മൾ ഇതിലേക്ക് പ്രിപ്പയർ ചെയ്യിപ്പിക്കണത് ഈ ഒരു എക്സാമിലേക്ക്. പിന്നെ ഞാനിവിടെ വന്നതിന് ശേഷം ഫീൽ ചെയ്തിട്ടുള്ളൊരു സംഭവമാണ്, ഇവിടെ ആരും അങ്ങനെ വെറുതെ വരുന്ന ആളുകളല്ല. എന്തുകൊണ്ടും നമുക്ക് ഒരു 6 മാസത്തിനുള്ളിൽ അല്ലെങ്കിൽ ഒരു വർഷത്തിനുള്ളിൽ എന്തായാലും ഒരു ജോലി മേടിക്കണം എന്നുള്ളൊരു ഉദ്ദേശം കൊണ്ട് വരുന്ന ആളാണ്. ഇപ്പം പലരും അങ്ങനെ വരുന്നതല്ലെങ്കിൽ പോലും ഇവിടെ ആ ഒരു രീതിയിലേക്കാണ് പ്രിപ്പറേഷൻ നടക്കുന്നത് പോലും. അതായത് പ്രോപ്പറായിട്ട് മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്. ഡെയിലി നമ്മുടെ ക്ലാസ്സിൽ വന്നിട്ട് ഇതിൻ്റെ അനാലിസിസ് തരുന്നതുകൊണ്ട് കാര്യങ്ങൾ എങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു തരുമ്പോൾ തന്നെ ആളുകൾ ഏകദേശം ഇതിൻ്റെ ട്രാക്കിൽ കയറും. പിന്നെ മാത്രമല്ല, ഈ ഒരു കോമ്പറ്റേറ്റീവ് മെൻറ്റാലിറ്റി ഒരു ഹെൽത്തി വേയിലാണെന്നേ ഞാൻ പറയുള്ളൂ. അതായത് ഇപ്പോൾ ഒരാൾ മറ്റൊരാളെ സഹായിക്കില്ല, അല്ലെങ്കിൽ ഒരു ഡിസ്കഷൻ ഉണ്ടാവില്ല, ഒരു ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയർ ഉണ്ടാവില്ല എന്നുള്ളതല്ല. ഈ പ്രഷറൈസ് ചെയ്ത് നമ്മളെ ഒന്ന് പ്രിപ്പയർ ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ പരസ്പരമുള്ളൊരു ബോണ്ടിങ്ങും ഒന്ന് ഷുവറാക്കണം. അതായത് ഇപ്പോൾ ബാങ്കിങ് എക്സാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇൻഡിവിജ്വൽ ടാസ്ക് എന്നുള്ളതിലുപരിയായിട്ട് ഒരു ഗ്രൂപ്പ് ഡിസ്കഷനൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫീൽഡാണ്. അപ്പം ആ ഒരു രീതിയിലേക്കും കൂടെ ഇവിടെ നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. കോമ്പറ്റേറ്റീവ് എൻവയോൺമെൻറ്റ് മെയിൻറ്റെയിൻ ചെയ്യുക, അതിൻ്റെ ഒപ്പം തന്നെ ഫ്രണ്ട്ലി ആയിട്ട് നമ്മൾ ഇരുന്നിട്ട് ഇതിന് സ്ട്രാറ്റജൈസ് ചെയ്യുക. പിന്നെ എങ്ങനെ ക്യൂബിറ്റിലേക്ക് എത്തി അല്ലെങ്കിൽ എന്തുകൊണ്ട് cubit എടുത്തു എന്നുള്ളത് വളരെ ഒബ്വിയസ് ആണ്. അതായത് ഒറ്റ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് തന്നെ ഇത്ര അധികം സ്റ്റുഡൻസിന് ജോലി കിട്ടി പോവുക, ബാങ്കിങ് സെക്ടറിലേക്ക് പോവുക എന്നുള്ളത് ക്യൂബിറ്റിന് അച്ചീവ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ക്യൂബിറ്റിലേക്ക് ഞാൻ എത്തിയിട്ടുള്ളത്. പിന്നെ ആ ഒരു റിസൾട്ടിൻ്റെ ഭാഗമാവാൻ എനിക്ക് സാധിച്ചു എന്നുള്ളത് എനിക്ക് വളരെ സന്തോഷമുണ്ട്. മാത്രമല്ല, നാളെ ഞാൻ കാരണം ഒരാൾ ഇവിടെ വന്നിട്ട് ഒരു സ്റ്റുഡൻ്റായി മാറി ഇവിടെ നിന്ന് ജോലി കിട്ടി പോവുക എന്നുള്ളതും എനിക്ക് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. Thank you Cubit. Bank exam നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യണ എല്ലാവർക്കും ഈ ജോലി ലഭിക്കും. ആൻഡ് എല്ലാവർക്കും all the best. All the best.